ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞുമക്കളൊക്കെ എല്ലാവരും നേരത്തെ തന്നെ റെഡിയായോ? എല്ലാവർക്കും സന്തോഷമാണോ? ആ ക്ലാസ്സൊക്കെ കേൾക്കാൻ റെഡിയായിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ ഹോംവർക്കുകളൊക്കെ ചെയ്ത് എല്ലാവരും മിടുക്കരായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നത് കാണുമ്പോൾ തന്നെ സന്തോഷമാണ്. അപ്പോൾ നമുക്ക് പ്രാർത്ഥനയോടെ തുടങ്ങാം അല്ലേ? ആ പ്രാർത്ഥനയോടെ എന്ന് പറഞ്ഞപ്പോഴെല്ലാവരും എഴുന്നേറ്റ് നിന്നല്ലോ. പ്രാർത്ഥിക്കാൻ എങ്ങനെയാ നിൽക്കേണ്ടതെന്നൊക്കെ മക്കൾ പഠിച്ചല്ലേ? ആ അപ്പം എന്നാ കൈ കൂപ്പി പിടിച്ച് കണ്ണടച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ചാലോ? കൈ മുറുക്കെ കൂപ്പി പിടിച്ച് കണ്ണൊക്കെ അടച്ച് മനസ്സിൽ ഈശോയെ ഓർത്ത് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ മക്കളായ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. നല്ല ദൈവമേ, ഇന്നൊരു ദിവസം ഞങ്ങൾക്ക് തന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുകയാണ്. അങ്ങയുടെ സ്നേഹമറിയുവാൻ, അങ്ങയുടെ കാരുണ്യമറിയുവാൻ, അങ്ങയുടെ നല്ല കുഞ്ഞുങ്ങളായി വളരുവാൻ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ഈ അവസരത്തെ ഓർത്ത് ഞങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. ഈശോയെ, ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുവാൻ വേണ്ട എല്ലാ കൃപാവരങ്ങളും മക്കളായ ഞങ്ങൾക്ക് അങ്ങ് തരണേന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ എല്ലാ കൂട്ടുകാരെയും സമർപ്പിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഇനി എല്ലാ മക്കളും സന്തോഷമായിട്ട് ഒന്ന് ശാന്തമായിട്ടിരുന്നേ. അപ്പൊ ഇന്ന് സിസ്റ്റർ നിങ്ങൾക്കൊരു നല്ല കഥ പറഞ്ഞു തരണമെന്നൊക്കെ വിചാരിച്ചോണ്ടാ വന്നേക്കുന്നത്. കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? പക്ഷെ കഥ സിസ്റ്റർ പറയണമെങ്കിൽ ഒരു കണ്ടീഷനുണ്ട്. അതിതാണ്, സിസ്റ്റർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ നല്ല മിടുക്കരായിട്ട് ഉത്തരം പറഞ്ഞാൽ മാത്രമേ സിസ്റ്റർ കഥ പറഞ്ഞു തരത്തുള്ളൂ. അപ്പം എല്ലാവരും ഉത്തരം പറയാൻ റെഡിയാണോ? മിടുക്കരായിട്ട് നന്നായിട്ട് ഉത്തരം പറഞ്ഞാൽ മാത്രമേ ഈ കഥ പറഞ്ഞു തരത്തുള്ളൂ. നല്ല കഥയാട്ടോ. പക്ഷെ പറയണമെങ്കിൽ എന്ത് ചെയ്യണം? ഉത്തരം പറയണം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ആരാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്? ആരാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. ആരാണ് സൃഷ്ടിച്ചത്? ആ എല്ലാവരും മിടുക്കരാണല്ലോ. ദൈവപിതാവാണ് നമ്മളെ സൃഷ്ടിച്ചതല്ലേ? ആദ്യത്തെ പുരുഷന്റെ പേരെന്തായിരുന്നു? ആ ആദം. ആദ്യത്തെ സ്ത്രീയുടെ പേരോ? ഹവ്വ. അപ്പൊ ആരായിരിക്കും നമ്മളെ സൃഷ്ടിച്ചിട്ടുണ്ടാവുക? സിസ്റ്ററുടെ മുന്നിലിരിക്കുന്ന ഈ കൊച്ചു കൂട്ടുകാരെയൊക്കെ ആരാണ് സൃഷ്ടിച്ചത്? ആ ദൈവം. അപ്പൊ എല്ലാ മക്കളും പഠിച്ചു എന്നുള്ള കാര്യം സിസ്റ്ററിന് ഉറപ്പായി. നമ്മളൊരു വചനം കൂടെ പഠിച്ചായിരുന്നു അല്ലേ കഴിഞ്ഞ ക്ലാസ്സിൽ? ഏതായിരുന്നു ആ വചനം? ആ നൂറാം സങ്കീർത്തനം മൂന്നാം വചനം. എങ്ങനെയായിരുന്നു വചനം നമ്മളോട് പറഞ്ഞത്? വചനം എന്താണ് നമ്മളോട് പറഞ്ഞത്?
ദൈവമാണ് നമ്മെ സൃഷ്ടിച്ചത്. ആ പറഞ്ഞേ, നാം അവിടുത്തേതാണ്. എൻ്റെ ഈശോയെ, സിസ്റ്ററുടെ കുഞ്ഞുമക്കളൊക്കെ മിടുക്കരാട്ടോ. വചനമൊക്കെ പഠിച്ച് ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരമൊക്കെ പഠിച്ച് മിടുക്കരായിട്ട് വന്നിരിക്കുന്ന കാണുമ്പോൾ സിസ്റ്ററിന് എന്ത് സന്തോഷമാണെന്നറിയാവോ? സിസ്റ്ററിനെക്കാട്ടിലും സന്തോഷമായിരിക്കും ഈശോയ്ക്ക് നിങ്ങളെ കാണുന്നത് അല്ലേ? അപ്പം നിങ്ങൾക്കുള്ള കഥ സിസ്റ്റർ പറയാൻ പോവാണ്, ശ്രദ്ധിച്ച് കേൾക്കണേ. എങ്ങനെ കഥ കേൾക്കാനിരിക്കുന്നേ? കണ്ണൊക്കെ തുറന്ന് പിടിച്ച് സിസ്റ്ററിനെ നോക്കി ശ്രദ്ധയോടെ ഇരിക്കണം. അപ്പം ഇത് നമ്മുടെ അപ്പുക്കുട്ടൻ്റെ കഥയാണ്. ആരുടെ കഥയാണ്? അപ്പുക്കുട്ടൻ്റെ കഥയാണ്. അപ്പുക്കുട്ടൻ നിങ്ങളെ പോലൊന്നും അല്ലായിരുന്നു കേട്ടോ. നിങ്ങളൊക്കെ നല്ല മിടുക്കര് കുഞ്ഞുങ്ങളല്ലേ? പപ്പയും മമ്മിയും പറയുന്നതൊക്കെ അനുസരിച്ച് നന്നായിട്ട് ക്ലാസ്സൊക്കെ കേട്ട് ക്ലാസ്സിൽ പറയുന്ന പോലൊക്കെ ചെയ്ത് ഇന്ന് കണ്ടോ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരമൊക്കെ നന്നായി കൃത്യമായിട്ട് പറഞ്ഞ് നല്ല മിടുക്കര് കുഞ്ഞുങ്ങളാണ് സിസ്റ്ററുടെ മക്കളല്ലേ? പക്ഷേ അപ്പുക്കുട്ടൻ നിങ്ങളെ പോലൊന്നും അല്ലായിരുന്നേ, ഭയങ്കര കുരുത്തക്കേടായിരുന്നു അപ്പുക്കുട്ടൻ. കുരുത്തക്കേടെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയാവോ? അപ്പുക്കുട്ടൻ്റെ വീടിൻ്റെ മുറ്റത്ത് നല്ല പൂക്കളൊക്കെ ഉണ്ട്. പക്ഷേ ഈ അപ്പുക്കുട്ടൻ്റെ സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ വീട്ടിലുണ്ടായി വരുന്ന എല്ലാ പൂക്കളും അപ്പുക്കുട്ടൻ പിച്ചി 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 പറിച്ചു കളയും. അപ്പുക്കുട്ടൻ്റെ വീട്ടിൽ നല്ലൊരു പൂച്ചയുണ്ട്, ഒരു നല്ല കുറിഞ്ഞു പൂച്ച. അപ്പുക്കുട്ടൻ്റെ വീട്ടിലെല്ലാവരെയും പൂച്ചക്കുഞ്ഞിന് ഇഷ്ടമാണ്. അപ്പുക്കുട്ടൻ്റെ മമ്മീനെ ഇഷ്ടമാണ്, പപ്പേനെ ഇഷ്ടമാണ്, ചേച്ചീനെ ഇഷ്ടമാണ്. പക്ഷെ അപ്പുക്കുട്ടനെ കണ്ടാൽ കുറിഞ്ഞു പൂച്ച ഓടി രക്ഷപ്പെടും. കാരണം എന്താണെന്നറിയാവോ? അപ്പുക്കുട്ടൻ്റെ മെയിൻ ഹോബി ഈ കുറിഞ്ഞിപ്പൂച്ചയുടെ വാലെ പിടിച്ച് വലിച്ച് അതിനെ വേദനിപ്പിച്ച് കരയിപ്പിക്കുക എന്നുള്ളതാണ്. കുറിഞ്ഞിപ്പൂച്ച കരയുന്ന കണ്ട അപ്പുക്കുട്ടൻ വന്നിട്ട് പൊട്ടിച്ചിരിക്കുന്നേ. അപ്പോൾ അപ്പുക്കുട്ടനെ കുറിഞ്ഞിപ്പൂച്ചയ്ക്ക് പേടിയാണ്. അപ്പുക്കുട്ടൻ്റെ വീട്ടിൽ നല്ലൊരു പപ്പിക്കുട്ടിയുണ്ട്. പപ്പിക്കുട്ടി ഇങ്ങനെ എല്ലാവരും കാണുമ്പോൾ വാലൊക്കെ ആട്ടി ഓടിച്ചെല്ലും. പക്ഷെ അപ്പുക്കുട്ടനെ കണ്ടാൽ പപ്പിക്കുട്ടി ഓടി രക്ഷപ്പെടും. കാരണം എന്താ? അപ്പുക്കുട്ടൻ പപ്പിക്കുട്ടിയെ കാണുമ്പോൾ കാണുമ്പോൾ കല്ലെടുത്ത് എറിഞ്ഞ് അതിൻ്റെ കാലൊക്കെ പൊട്ടിയായിരിക്കുന്ന അപ്പുക്കുട്ടൻ്റെ ഏറ് കൊണ്ടിട്ട്. അപ്പുക്കുട്ടൻ്റെ ചീത്ത സ്വഭാവമല്ലേ? ആ ഈ കുസൃതിയായ വികൃതിയായ അപ്പുക്കുട്ടൻ ഒരു ദിവസം രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ ഒരു ഭയങ്കര സ്വപ്നം കണ്ടു. എന്താ അപ്പുക്കുട്ടൻ്റെ സ്വപ്നം എന്നറിയാവോ? സ്വപ്നത്തിൽ അപ്പുക്കുട്ടൻ മനോഹരമായൊരു പൂന്തോട്ടത്തിൽ ഇങ്ങനെ കടന്ന് നിൽക്കുകയാണ്. മനോഹരമായൊരു തോട്ടത്തിൽ. തോട്ടം എന്ന് പറഞ്ഞാൽ നിറച്ച് നല്ല പൂക്കള്, നല്ല പക്ഷികളിങ്ങനെ അതിൻ്റെ മേലെ കൂടെ പറക്കുന്നു, നല്ല നല്ല പൂമ്പാറ്റകൾ, നിങ്ങൾ കണ്ടിട്ടില്ലാത്ത പോലത്തെ പൂമ്പാറ്റകൾ. പിന്നെ ആ തോട്ടത്തിൻ്റെ നാല് സൈഡിൽ കൂടെയും നിറച്ച് മരങ്ങൾ, ആ മരങ്ങളിലൊക്കെ ഇങ്ങനെ ആപ്പിളും ഓറഞ്ചും ഒക്കെ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നു. കണ്ടാൽ നമുക്കിങ്ങനെ വായിക്കൂടെ വെള്ളം വരുന്ന പോലെ പഴങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. അങ്ങനെ മനോഹരമായൊരു തോട്ടത്തിൽ അപ്പുക്കുട്ടനും പിന്നെ അപ്പുക്കുട്ടൻ്റെ കുറേ കൂട്ടുകാരൊക്കെ ഇങ്ങനെ തോട്ടത്തിൽ നിൽക്കുവാണ്. അപ്പോൾ അപ്പുക്കുട്ടൻ്റെ കൂട്ടുകാരിങ്ങനെ അപ്പുക്കുട്ടനോട് പറയുന്നുണ്ട്, ആ എന്ത് നല്ല മണമല്ലേ ഈ പൂക്കൾക്കൊക്കെ. പക്ഷെ അപ്പുക്കുട്ടൻ ഇങ്ങനെ ആഞ്ഞ് വലിച്ചു നോക്കിയിട്ട് ഒരു മണവും അപ്പുക്കുട്ടന് മാത്രം കിട്ടുന്നില്ല. അപ്പുക്കുട്ടൻ വിചാരിച്ചു ഇവന്മാരൊക്കെ കള്ളം പറയുക, നുണ പറയുക, എന്നെ പറ്റിക്കാൻ പറയാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞപ്പം കൂട്ടുകാരൊക്കെ ഇങ്ങനെ കളിപ്പിക്കുന്ന കണ്ടപ്പോൾ അപ്പുക്കുട്ടന് ദേഷ്യം വന്നിട്ട് അപ്പുക്കുട്ടൻ തോട്ടത്തിൻ്റെ സൈഡിൽ കൂടെ പോയി. എന്നാൽ പിന്നെ ഞാൻ പൂക്കളുടെ അടുത്തുനിന്ന് മാറി മരങ്ങളുടെ അടുത്തോടെ നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ആപ്പിൾ മരത്തിൽ നിന്നൊക്കെ ആപ്പിളൊക്കെ ഇങ്ങനെ കൈ നീട്ടിയാൽ പിടിക്കാൻ പാകത്തിന് നിൽപ്പുണ്ട്. അപ്പുക്കുട്ടൻ കൈ നീട്ടി ഒരു ആപ്പിൾ പറിച്ച് അങ്ങ് കഴിച്ച് തിന്നാ കടിച്ച് തിന്നേക്കാന്ന് വിചാരിച്ച് ഒരൊറ്റ കടി കൊടുത്തു.
അപ്പോൾ അപ്പുക്കുട്ടന് തോന്നി ഈ ആപ്പിളിന് ഒരു ടേസ്റ്റും ഇല്ല, എല്ലാ ആപ്പിളിനും നല്ല മധുരമല്ലേ, മക്കൾക്കൊക്കെ ആപ്പിൾ കഴിക്കാനൊക്കെ ഇഷ്ടമല്ലേ. പക്ഷേ അപ്പുക്കുട്ടന് തോന്നി ആപ്പിളിന് ഒരു ടേസ്റ്റും ഇല്ല, ഒരു പച്ച വെള്ളത്തിൻ്റെ ചൊവ, ഒരു ചൊവയില്ല, ഇതെന്നാവോ ഇങ്ങനെ. അപ്പുക്കുട്ടൻ ആപ്പിൾ ദൂരെ എറിഞ്ഞ് കളഞ്ഞു. അത് കഴിഞ്ഞ് അപ്പുക്കുട്ടൻ ഇങ്ങനെ എന്നെ ചെയ്യേണ്ടതെന്നറിയാതെ അപ്പുക്കുട്ടൻ ഇച്ചിരി അരിശമൊക്കെ വരാൻ തുടങ്ങി. ഇനി എന്നെ ചെയ്യേണ്ടതെന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അപ്പുക്കുട്ടൻ നോക്കുമ്പോൾ അത്രയും നേരം പക്ഷികളൊക്കെ കളകളകലാന്ന് ചലച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഈ പക്ഷികളൊക്കെ മിണ്ടാണ്ടായി. ഇതെന്നാ പറ്റിയാവോ, എന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന് അപ്പുക്കുട്ടന് തോന്നി. പിന്നെ അപ്പുക്കുട്ടൻ നിന്ന നിമിഷം കൊണ്ട് അപ്പുക്കുട്ടൻ നോക്കുമ്പോഴത്തേക്കും അപ്പുക്കുട്ടനൊന്നും കാണാനും പറ്റുന്നില്ല. അപ്പോൾ അപ്പുക്കുട്ടൻ എന്തോ ഒരു അപകടം മണത്തു. അപ്പുക്കുട്ടന് തോന്നി അപ്പുക്കുട്ടന് കാണാൻ പറ്റുന്നില്ല, കേൾക്കാൻ പറ്റുന്നില്ല, മണം കിട്ടുന്നില്ല, രുചി കിട്ടുന്നില്ല. പേടിച്ച് അപ്പുക്കുട്ടൻ ഉറക്കെ ഒരു കാർച്ച. അപ്പുക്കുട്ടൻ ഉറങ്ങുമായിരുന്നേ, സ്വപ്നം കണ്ടതാ ഇത്. അപ്പുക്കുട്ടൻ ഉറക്കെ കരയുന്ന കേട്ട് അപ്പുക്കുട്ടൻ്റെ പപ്പയും മമ്മിയും അപ്പുക്കുട്ടൻ്റെ ചേച്ചിയൊക്കെ ഓടി വന്നു. എല്ലാവരും കൂടി ഓടി വന്ന് കട്ടിലിന് ചുറ്റും ഇങ്ങനെ ഇരുന്ന് എന്നാ പറ്റി, എന്നാ പറ്റി, എന്നാ എൻ്റെ കുട്ടന് പറ്റിയെന്നൊക്കെ പപ്പ ചോദിച്ചു. അപ്പോഴാണ് അപ്പുക്കുട്ടന് മനസ്സിലായത് അപ്പുക്കുട്ടൻ സ്വപ്നം കണ്ടതാണ്. അപ്പുക്കുട്ടൻ ഞെട്ടി എഴുന്നേറ്റിരുന്ന് കരഞ്ഞുകൊണ്ട് പപ്പയോടും മമ്മിയോടൊക്കെ ഈ സ്വപ്നം മുഴുവൻ പറഞ്ഞു. ഇത് കേട്ട് എല്ലാവരും ചിരിച്ചു. പക്ഷെ എല്ലാം കഴിഞ്ഞപ്പോൾ അപ്പുക്കുട്ടൻ്റെ പപ്പ അപ്പുക്കുട്ടനോടൊരു കാര്യം പറഞ്ഞു. മോനെ, നീ പൂക്കളോടൊക്കെ എപ്പോഴും പിച്ചിയും മാന്തിയൊക്കെ അവരെ വേദനിപ്പിക്കുമല്ലായിരുന്നോ? നമ്മുടെ കുറിഞ്ഞി പൂച്ചയും നമ്മുടെ പപ്പിക്കുട്ടിയൊക്കെ നീ വേദനിപ്പിക്കുമല്ലായിരുന്നോ? ഈ സ്വപ്നം നീ കണ്ടപ്പം ഒരു കാര്യം എൻ്റെ മോന് പറഞ്ഞു തരണമെന്ന് പപ്പയ്ക്ക് തോന്നി. ഈ പൂക്കളെയും നമ്മുടെ കുറിഞ്ഞിയെയും പപ്പിക്കുട്ടിയെയും പിന്നെ ഈ ചുറ്റുമുള്ള മരങ്ങളെയും പക്ഷികളെയൊക്കെ ദൈവം നമുക്ക് നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി തന്നതാകട്ടോ. ഇതൊക്കെ നമുക്ക് കാണാനും കേൾക്കാനും ഇതിൻ്റെയൊക്കെ മണമൊക്കെ ആസ്വദിക്കാനും രുചിയൊക്കെ ആസ്വദിക്കാനും ഒക്കെ നമ്മുടെ സ്നേഹമുള്ള ദൈവം നമുക്ക് തന്നതാണ്. അതിനെയൊക്കെ നീ ഇങ്ങനെ ഉപദ്രവിച്ചത് ശരിയായില്ല അല്ലേ? അതുകൊണ്ടായിരിക്കും അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറയാൻ വേണ്ടിയായിരിക്കും ഇങ്ങനെ ഒരു സ്വപ്നം കാണാൻ ദൈവം നിനക്കൊരു അവസരം തന്നത്. ഇനി ഇങ്ങനെ ചെയ്യുവോന്ന് ചോദിച്ചു. അപ്പുക്കുട്ടൻ അപ്പോഴാണ് ഈ കാര്യമൊക്കെ മനസ്സിലായത്. അപ്പുക്കുട്ടൻ അപ്പോൾ ഒരു തീരുമാനം എടുത്തു. ഇനി എൻ്റെ ദൈവം എനിക്ക് തന്ന ഒരു സാധനത്തിനെയും ഞാൻ വേദനിപ്പിക്കുകയില്ല എന്നൊരു തീരുമാനമെടുത്തു. പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ പപ്പയും മമ്മിയൊക്കെ നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തരും അല്ലേ? എന്തൊക്കെ കാര്യങ്ങളാ പപ്പയും മമ്മിയും നമുക്ക് വാങ്ങിച്ചു തരുന്നേ? ആ പറഞ്ഞേ. ആ ഇന്ന് രാവിലെ നല്ല ഇഡ്ഡലിയും ചമ്മന്തിയും ദോശയും സാമ്പാറും ഒക്കെ നമ്മൾ കഴിച്ചു. ആരാ നമുക്ക് ഉണ്ടാക്കി തന്നേ? നമ്മുടെ മമ്മി ഉണ്ടാക്കി തന്നു. സാധനങ്ങളൊക്കെ പപ്പ വാങ്ങിച്ചുകൊണ്ട് വന്നു അല്ലേ? പിന്നെ അതുപോലെ നമ്മളൊക്കെ ഇട്ടിരിക്കുന്ന നല്ല പളപളാ മിന്നുന്ന ഉടുപ്പ്, നല്ല മിടുക്കര് മക്കളായിട്ടല്ലേ ഇരിക്കുന്നത്, നല്ല സ്റ്റൈലൻ ഉടുപ്പൊക്കെ ഇല്ലേ, ഇതാരാ വാങ്ങിച്ചു തന്നേ? ആ നമ്മുടെ പപ്പയും മമ്മിയും കൂടെ നമുക്ക് വാങ്ങിച്ചു തന്നേ അല്ലേ? അതുപോലെ നമുക്ക് രോഗം വന്നാൽ നമ്മുടെ പപ്പയും മമ്മിയും നമുക്ക് മരുന്ന് വാങ്ങിച്ചു തരും. നമുക്ക് കളിക്കാൻ നല്ല കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു തരും. നല്ല സൈക്കിളൊക്കെ വാങ്ങിച്ചു തന്നിട്ടില്ലേ? ആ പിന്നെ കാലിലിടാൻ ചെരുപ്പ് വാങ്ങിച്ചു തരും, അങ്ങനെ കുട വാങ്ങിച്ചു തരും, ബാഗ് വാങ്ങിച്ചു തരും. ഇതൊക്കെ ആരാ വാങ്ങിച്ചു തരുന്നേ? ആ നമ്മുടെ പപ്പയും മമ്മിയും അല്ലേ? നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മുടെ പപ്പയും മമ്മിയും നമുക്ക് വാങ്ങിച്ചു തരുന്നുണ്ട്. പക്ഷേ നമ്മുടെ പപ്പയ്ക്കും മമ്മിക്കും ഒന്നും നമുക്ക് തരാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ നമ്മുടെ സ്നേഹമുള്ള സ്വർഗ്ഗപിതാവ് നമുക്ക് തരുന്നുണ്ട്. എന്തൊക്കെയാണ് നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്ക് തരുന്നത്? ചുറ്റും ഒന്ന് നോക്കിയാൽ നമുക്ക് കാണാം നല്ല മനോഹരമായ ആകാശം. ആര് നമുക്ക് തന്നതാ?
ആ നമ്മുടെ ദൈവപിതാവ് നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി നമുക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ് ആകാശം. ആകാശത്ത് പകല് വരുന്ന സൂര്യനും രാത്രിയിൽ തെളിയുന്ന നക്ഷത്രങ്ങളും ചിലപ്പോഴൊക്കെ ഷേപ്പൊക്കെ മാറി മാറി വരുന്ന നമ്മുടെ ചന്ദ്രനും ഇതൊക്കെ ആര് സൃഷ്ടിച്ചതാണ്? നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ്. മരങ്ങളും പക്ഷികളും പൂക്കളും പിന്നെന്താ നല്ല പഴങ്ങളും മൃഗങ്ങളും മീനുകളും ഇതൊക്കെ ആര് സൃഷ്ടിച്ചതാണ്? ദൈവപിതാവ് നമുക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ്. അപ്പൊ ഇതെല്ലാം നമുക്ക് വേണ്ടി സൃഷ്ടിച്ച നമ്മുടെ ദൈവപിതാവിനെ നമ്മൾ സ്നേഹിക്കണ്ടേ? വേണ്ടേ? ആ ഇതൊക്കെ ദൈവം നമ്മളെ സൃഷ്ടിച്ചത് നമ്മോടുള്ള സ്നേഹത്തെ പ്രതിയാണ്. അപ്പോൾ ഇത്രയും കേട്ടപ്പം നമുക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലേ? ഒന്നാമത്തെ കാര്യം എന്താണ്? ഈ സൃഷ്ടപ്രപഞ്ചത്തെ മുഴുവനും ദൈവം നമുക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ്. എല്ലാം ദൈവം നമുക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ്. രണ്ടാമത്തെ കാര്യം എന്താണ്? നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ദൈവം നമുക്ക് വേണ്ടി ഇതൊക്കെ സൃഷ്ടിച്ചത്. മൂന്നാമതൊരു കാര്യം കൂടെയുണ്ട്. അതെന്താണെന്നറിയാവോ? നമ്മുടെ പപ്പയും മമ്മിയും ഒക്കെ സ്നേഹിക്കുന്നതിനെക്കാട്ടിലും ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് പപ്പയ്ക്കും മമ്മിക്കും ഒന്നും തരാൻ പറ്റാത്ത വലിയ വലിയ കാര്യങ്ങൾ ദൈവം നമുക്ക് വേണ്ടി തന്നത്. കാരണം എന്താ? നമ്മുടെ പപ്പേനെയും മമ്മീനെയും പോലും നമുക്ക് വേണ്ടി സൃഷ്ടിച്ചതാരാ? നമ്മുടെ ദൈവമാ. നമ്മുടെ കൂട്ടുകാരെ നമുക്ക് വേണ്ടി സൃഷ്ടിച്ചതാരാ? ദൈവമാ. നമ്മുടെ സഹോദരങ്ങളെ സൃഷ്ടിച്ചതാരാ? ദൈവം. ഇവരൊക്കെ നമ്മളെ സൃഷ്ടിച്ച ദൈവം നമ്മുടെ പപ്പേനെ മമ്മീനേക്കാളും ഒക്കെ കൂടുതലായിട്ട് നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അപ്പം എല്ലാം സൃഷ്ടിച്ച് നമ്മളെ പരിപാലിക്കുന്ന ദൈവത്തെ നമ്മൾ അറിഞ്ഞപ്പോൾ നമുക്കുണ്ടാവേണ്ട ഒരു മനോഭാവം എന്താണ്? ഈ ദൈവത്തോട് നമുക്കെന്നും സ്നേഹവും നന്ദിയും ഉണ്ടാകണം. അങ്ങനെ സ്നേഹവും നന്ദിയൊക്കെ ഉള്ളപ്പോൾ നമുക്കൊരു പുതിയ ശീലം ഉണ്ടായി വരും. എന്താണെന്നറിയാവോ? നമ്മൾ ആരെ കണ്ടാലും ഏത് സൃഷ്ടിയെ കണ്ടാലും ദൈവത്തിന് നന്ദി പറയും. അപ്പം ഇന്ന് നമുക്കൊരു കൊച്ചു വചനം പഠിക്കണ്ടേ? ആ വചനം ഇതാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം പതിനഞ്ചാം വചനം. മക്കൾ ശരിക്കും ശ്രദ്ധിച്ച് കേട്ട് സിസ്റ്റർ പറയുന്ന കൂടെ പറഞ്ഞ് പഠിക്കണം കേട്ടോ. വചനം ഇതാണ്, ഉറക്കെ പറയണേ. പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതേതാ വചനം? ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം പതിനഞ്ചാം വചനം. അപ്പോൾ ഒരു നല്ല പാട്ട് നമ്മളിപ്പോൾ കേൾക്കും. ഈ പാട്ട് കേട്ട് നമ്മൾ ഈശോയെ ഒന്ന് ആരാധിക്കും. ദൈവമാണ് നമുക്ക് വേണ്ടി ഇതൊക്കെ സൃഷ്ടിച്ചതല്ലേ, അതൊക്കെ ഓർത്ത് ഈശോയെ ആരാധിക്കും. ഇനി നമുക്ക് പാട്ടൊന്ന് കേൾക്കാം കേട്ടോ.
നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ.
നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ.
അങ്ങു തന്ന ദാനത്തിനായി നന്ദിയേകിടാം, അങ്ങു തന്ന സ്നേഹത്തിനായി നന്ദിയേകിടാം. നന്മരൂപനേ നല്ല ദൈവമേ, നന്മരൂപനേ നല്ല ദൈവമേ.
നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ. നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ.
അങ്ങു തന്ന ദാനത്തിനായി നന്ദിയേകിടാം, അങ്ങു തന്ന സ്നേഹത്തിനായി നന്ദിയേകിടാം. നന്മരൂപനേ നല്ല ദൈവമേ, നന്മരൂപനേ നല്ല ദൈവമേ.
നമുക്ക് കൈകൂപ്പി എല്ലാം നമുക്ക് വേണ്ടി സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവത്തിന് നന്ദി പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ച് നമ്മൾ ഈ ക്ലാസ് അവസാനിപ്പിച്ച് പോവുകയാണ്. അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ അപ്പോൾ എല്ലാ സിസ്റ്റർ പറഞ്ഞ കാര്യങ്ങളും മക്കൾ ഒന്നുകൂടി ഓർമ്മ വെക്കണം. വചനം പഠിച്ചുകൊണ്ട് വരണം. മറന്നു പോവോ വചനം? ഇല്ലല്ലോ. അപ്പോൾ വചനമൊക്കെ പഠിച്ചു വരണം. എല്ലാ സൃഷ്ടികളെയും കാണുമ്പോൾ ദൈവത്തിന് നന്ദി പറയാൻ ഓർക്കണം കേട്ടോ. പപ്പയും മമ്മിയൊക്കെ കാണുമ്പോൾ ദൈവത്തിന് നന്ദി പറയണം. എല്ലാ സൃഷ്ടികളെയും കാണുമ്പോൾ ദൈവത്തിന് നന്ദി പറയണം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ചാലോ? എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പി പിടിച്ചേ. കർത്താവായ നല്ല ദൈവമേ, ഞങ്ങളെ സൃഷ്ടിച്ച, ഞങ്ങൾക്ക് വേണ്ടി എല്ലാം സൃഷ്ടിച്ച, ഞങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. നല്ല ദൈവമേ, എല്ലാ സൃഷ്ടവസ്തുക്കളെയും കാണുമ്പോൾ അങ്ങയെ ഓർക്കുവാനും അങ്ങയുടെ സ്നേഹത്തെ ഓർക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്ക്, കുഞ്ഞുങ്ങളായ ഞങ്ങൾക്ക് അങ്ങ് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം.